2014 മുതൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വികസന പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ പോലും നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം, അതുപോലെ തന്നെ റോഡുകളുടെ, പ്രത്യേകിച്ച് ഹൈവേകളുടെ നവീകരണം, പുതിയ ഹൈവേകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, പുതിയതിൻ്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ഇപ്പോൾ വിഴിഞ്ഞം പ്രോജക്റ്റ് പോലും യാഥാർത്ഥ്യമായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തൊട്ടാകെ വികസനം വളരെ ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നുണ്ട്. മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ രാജ്യാന്തര തലത്തിൽ മാറ്റിയിട്ടുമുണ്ട്. രാജ്യത്തെ എല്ലാ മേഖലകളിലും ഈ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ വീണ്ടും NDA government അധികാരത്തിൽ വരുമെന്ന് ലോകം മുഴുവൻ ഉറച്ച് വിശ്വസിക്കുന്നത്. അമേരിക്ക പോലും ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യൻ ഗവൺമെന്റിനും നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. ഇന്ത്യയിലെ എക്സ്പ്രസ് വേകൾ തന്നെ നമുക്ക് നോക്കിയാൽ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ ആയിക്കോട്ടെ, വാരണാസി റാഞ്ചി കൊൽക്കത്ത എക്സ്പ്രസ് വേ ആയിക്കോട്ടെ, ഹൈദരാബാദ് വിശാഖപട്ടണം എക്സ്പ്രസ് വേ ആയിക്കോട്ടെ, മോദിയുടെ കാലയളവിൽ രാജ്യത്തുണ്ടായ വികസനം എന്ന് പറയുന്നത് കഴിഞ്ഞ 70 വർഷം ഇന്ത്യ കാണാത്ത വികസനമാണ്. Indore Hyderabad expressway, Kanpur Lucknow expressway, അതുപോലെ തന്നെ ഡൽഹി അമൃത്സർ കത്ര എക്സ്പ്രസ് വേ, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം രാജ്യത്ത് ഇന്ന് ബുള്ളറ്റ് ട്രെയിനിന്റെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025-26 ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാകാൻ പോവാണ്. നമ്മൾ സ്വന്തം സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ പോവാണ്. നമ്മൾ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ പോവാണ്. അതിനൊക്കെ അപ്പുറം ഇന്ത്യയിൽ ഉണ്ടാവുന്ന നിക്ഷേപങ്ങൾ, ഇന്ത്യ ഒരു വ്യാപാര രംഗത്തെ ശക്തമായ രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലടക്കം പുതിയ പോർട്ടുകൾ നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം, സപ്ലൈ ചെയിനിലെ നിർണായകമായ ശക്തിയായി മാറാനുള്ള തീരുമാനം, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നോക്കൂ, എന്തുകൊണ്ട് മോദി ഗവൺമെന്റ് ഇപ്പോൾ അധികാരത്തിൽ നിന്ന് മാറണമെന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. എന്തെങ്കിലും ഒരു കാരണം ആകെ പറയാനുള്ളത് വർഗീയത എന്ന് പറയുന്ന ഒരു ആരോപണം മാത്രമാണ്. അത് മാറ്റി നിർത്തിയാൽ അഴിമതി ആരോപണം ഒന്നുപോലും നേരിടേണ്ടി വന്നിട്ടില്ല ഇന്നുവരെ ഈ ഗവൺമെന്റിന്. അതിനൊക്കെ അപ്പുറമാണ് ഇന്ത്യ രാജ്യാന്തര തലത്തിൽ തന്നെ ഇന്ന് ഒരു നിർണായകമായ ശക്തിയായി മാറിയിരിക്കുന്നത്. ലോക നേതാവായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് മോദി തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അപ്രൂവൽ റേറ്റിംഗ് ഉള്ള ഒരു ലീഡർ. സോ അങ്ങനെ ഒരു സമയത്ത് ഇന്ത്യയിലെ രാഷ്ട്രീയമായിട്ട് അധികാരമാറ്റത്തിന്റെ ഒരു സാഹചര്യവും നിലവിലില്ല. നരേന്ദ്രമോദി അതുകൊണ്ട് തന്നെ അധികാരത്തിൽ തുടരാൻ തന്നെയാണ് സാധ്യതകൾ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരുമെന്നുള്ളത് 101% ഉറപ്പാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആ മണ്ഡലത്തിൽ കിട്ടില്ല, ഈ മണ്ഡലത്തിൽ കിട്ടില്ല എന്നൊക്കെ പറയുന്നുവെന്ന് മാത്രം. INDA മുന്നണിക്ക് അങ്ങനെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയില്ല. ഒരുപക്ഷെ BJP ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വലിയ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാൽ അവർക്ക് സാധ്യതയുണ്ടായിരുന്നു. രാജ്യം ഇന്നുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നൊരു സർക്കാരിന്, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ദേശീയ വികാരത്തെ ശക്തമായി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിന് ഒരു ഭരണവിരുദ്ധ വികാരവും നിലവിൽ നേരിടേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, മോദി എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രതിഷ്ഠയായ അത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇന്ത്യക്ക് പുറത്തും മോദി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ലീഡറാണ്. G20യുടെ ഉൾപ്പെടെ സംഘാടന ചുമതല ഏറ്റെടുത്ത് അത് ഭംഗിയായി നടത്തി ലോകത്തിന്റെ മുന്നിൽ തലയെടുപ്പോടെ ഭാരതത്തെ എത്തിച്ച ഒരു പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും തീർച്ചയായിട്ടും അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം വേണം. സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ അത്തരത്തിലൊരു കാരണവുമില്ല ഇവിടെ. ഏതെങ്കിലും കാരണവശാൽ അത് INDA മുന്നണി മാത്രമല്ല, ഏതൊരു അത്തരത്തിലുള്ള ഈ ഒരുപാട് പാർട്ടികൾ ചേർന്നുകൊണ്ടുള്ള മുന്നണി അധികാരത്തിൽ വന്നാലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് അതിൽ പരം ഒരു തിരിച്ചടി പിന്നെ ഉണ്ടാവാനില്ല. ഏതെങ്കിലും ഒരു സിംഗിൾ പാർട്ടിയോ ഒന്നോ രണ്ടോ പാർട്ടികൾ ചേർന്നുകൊണ്ട് ഒരു സഖ്യമോ അധികാരത്തിൽ വരുന്നത് പോലെ അല്ല ഒരുപാട് പാർട്ടികൾ ചേർന്ന് അധികാരത്തിൽ വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലീഡർ ഉണ്ടാവണം. ഇപ്പോൾ NDAയുടെ കാര്യം എടുത്താൽ BJP leading പാർട്ടിയാണ്. മെജോറിറ്റി സീറ്റുകൾ അവർക്കായതുകൊണ്ട് തന്നെ അവർക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. എന്നാൽ അതുപോലെയല്ല INDA മുന്നണി എന്ന് പറയുന്നത്. കോൺഗ്രസിന് അവിടെ അങ്ങനത്തെ ഒരു പവറില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അധോഗതിയാണ്. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല എന്നത് 101% ഉറപ്പാണ്. കാരണം അത്രയും വലിയ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ മോദി കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സാധാരണക്കാരിലേക്ക് എത്തിയ ഡെവലപ്മെന്റ്സ് ആണ്. നമ്മൾ കേരളത്തിലുള്ളവർക്ക് പോലും ആ വികസനം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയുടെ കാര്യമൊക്കെ വേറെ ലെവലാണ്. അവിടെയൊക്കെ അത്രയേറെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അനായാസം മോദി ഗവൺമെന്റിന് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.